അവസാനത്തെ ഓണം ചെറുതായിട്ട് മഴ കൊണ്ടുപോയി.
ആർപ്പോയ് ഇറോ.
ഫസ്റ്റ് ഇയേഴ്സ് തന്നെ ഞങ്ങൾ എല്ലാവരും കളർ കോഡായിട്ടാണ് വന്നേക്കണത്.
ഹേ ഗൈസ്, ഇത് Niranjana K from B S C chemistry first year. I am studying in Government Arts and Science College, Meenchanda. ഞങ്ങളെ ക്ലാസ് എല്ലാം അടിപൊളിയായി ഓണത്തിന് റെഡി ആയി നിൽക്കുകയാണ്. ഓണത്തിന് റെഡി ആയല്ല, ഓണത്തിന് പകുതിയായി നിൽക്കുകയാണ്. അപ്പം നമുക്ക് ക്ലാസ്സിലെ വൈബ് എന്താണെന്ന് നോക്കാം. ഇത് ഞങ്ങളുടെ ഫസ്റ്റ് ഇയർ ക്ലാസ് ആണ്. ഹായ് ഗൈസ്, ഇപ്പൊ ഇത് ഞങ്ങളെ first years, second years, third years എല്ലാവരും ഉണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു പൂക്കളങ്ങൾ കിട്ടത്?
പൂക്കളൊക്കെ ഇട്ടത് ഉഷാറായിട്ടുണ്ട്, ഉഷാറാണ്.
ഉഷാറായിട്ട്. എനിക്ക് ഫസ്റ്റ് കിട്ടുന്നോ സെക്കൻഡ് കിട്ടുന്നോ എന്തെങ്കിലും കിട്ടുന്നു തോന്നുന്നുണ്ടോ?
നമ്മളെ പൂക്കളം ഉഷാറായിട്ടിട്ട് ഫസ്റ്റ് കിട്ടാൻ സെക്കൻഡ് ഇടാൻ അവിടെ നിൽക്കട്ടെ, അതൊക്കെ ഒരു ജഡ്ജിമാരെ കയ്യിൽ.
പിന്നെ പൂവ് മുറിച്ചപ്പോഴോ പൂവ് അരിഞ്ഞപ്പോഴും പൂവ് ഇട്ടപ്പോഴും വരച്ചപ്പോഴും എങ്ങനെ തോന്നി എങ്ങനെ തോന്നി എങ്ങനെ ഉണ്ടായിരുന്നു അധ്വാനം?
ഒക്കെ ടീം വർക്കാണ്, എല്ലാവരും ഉഷാറായിട്ട് ചെയ്ത് അടിപൊളി സംഭവം പരിപാടി.
ലാസ്റ്റ് ഇയേഴ്സ് ആണ് ഇവിടെ. എങ്ങനെയുണ്ട് നിങ്ങളെ ഇവിടത്തെ അവസാനത്തെ ഓണം?
സത്യം പറയല്ലേ, അവസാനത്തെ ഓണം ചെറുതായിട്ട് മഴ കൊണ്ടുപോയി. ഞങ്ങള് അവിടുന്ന് എക്സ്പെക്ട് ചെയ്ത് ഭയങ്കര ഫോട്ടോഷൂട്ട്, ഈ പറഞ്ഞ അവസാനത്തെ ഓണാണല്ലോ. അപ്പൊ നമ്മള് കുറെ കമ്മലൊക്കെ ഇട്ട് മാലൊക്കെ ഇട്ട് ഉഷാറാക്കണം എന്ന് വിചാരിച്ചാണ്. പക്ഷെ ഫോട്ടോസ് കിട്ടാത്തതിൽ നമുക്ക് ചെറിയ പരിഭവമുണ്ട്. പിന്നെ ചെറുതായിട്ട് വിശക്കുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ല, അപ്പൊ നമ്മളെല്ലാരും ഇങ്ങനെ സംസാരിച്ച് ഉഷാറാക്കുന്നുണ്ട്.
ഗൈസ് പറയൂ, നിങ്ങൾ തേർഡ് ഇയേഴ്സിലെ ഏട്ടന്മാരാണ് അല്ലേ?
Second
second sorry second ഇയേഴ്സിലെ ഏട്ടന്മാരാണ്. അപ്പൊ നിങ്ങൾക്ക് ഇനി രണ്ട് കൊല്ലം കൂടി ഉണ്ടല്ലേ? ഞങ്ങളെ എഫ് യു ജി പിയിലെ നേരെ സീനിയേഴ്സ് ആണ്. ഇവരോട് ചോദിച്ചു ഡ്രസ് കോഡൊക്കെ ആയിട്ട് വന്നതാണ്. ഇതുവരെ എങ്ങനെ ഉണ്ടായിരുന്നു? ഇത്ര നേരമായിട്ട് ഫസ്റ്റ് ഇയേഴ്സിനെ മേയ്ക്കാൻ എന്തെങ്കിലും പണിയുണ്ടായിരുന്നു?
ഇല്ല, വാസ് ഗുഡ്. അടിപൊളി അടിപൊളിയാണ്.
ഇല്ല ഇല്ലായിരുന്നു.
അവരെന്നായിരുന്നു ഓണ പൂക്കളൊക്കെ ഇട്ടത്. പിന്നെ അതിനെ ഞങ്ങൾ വളരെ സന്തോഷകരാണ്. പിന്നെ ഞങ്ങളും നല്ല രീതിയിൽ, പക്ഷെ മഴ ചെറുതായിട്ട് നമ്മളെ ചതിച്ചു.
പക്ഷെ ഇപ്രാവശ്യം കുറച്ച് മഴ വന്ന്
എന്നാലും ഞങ്ങള് അടിപൊളിയാക്കുന്നുണ്ട്.
ഓണത്തിലേക്ക് ഇങ്ങനെ കടക്കുന്നുള്ളൂ. ഉച്ചയ്ക്ക് ശേഷം നമ്മള് അടിച്ചു പൊളിക്കും.
ആർപ്പോയ് ഇറോ. ഇത്തവണ ഗവൺമെന്റ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ ചരിത്ര വിഭാഗത്തിന്റെ ഗംഭീരമായ ഓണാഘോഷമാണ്. മൊത്തം വൈബാണ്, ഓണം മൂഡാണ്. അത്തം നാളിൽ തുടങ്ങിയിട്ട് തന്നെ ഓണം ഇങ്ങനെ ആഘോഷിച്ചാണ്. കുട്ടികളും അധ്യാപകരുമെല്ലാം ഓണത്തിന്റെ ആ ഒരു വൈബിൽ ആയിരിക്കുന്നു. ഭക്ഷണമെല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. മനോഹരമായ പൂക്കൾ ഇട്ടു. ഇനി ഇത് കഴിഞ്ഞ് കലാപരിപാടികളും പാട്ടുകളൊക്കെ ഉണ്ടാവും. ഓണപ്പാട്ടൊക്കെ ആയിട്ട് ഗംഭീരമായി ഇത്തവണ ഓണം ആഘോഷിക്കുകയാണ്. ചൂരൽമല ദുരന്തമൊക്കെ ആയതുകൊണ്ട് നമുക്ക് കാര്യമായി ഓണം ആഘോഷിക്കാൻ പറ്റിയില്ല കഴിഞ്ഞ തവണ. പക്ഷേ ഇത്തവണ അതുകൂടി പൂർത്തിയാക്കിക്കൊണ്ട് ഗംഭീരമായ ഓണാഘോഷം ഇവിടെ നടക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഓണാശംസകൾ, ഓണാശംസകൾ.
ഞങ്ങൾ B S C botany department ആണ്. അപ്പൊ എല്ലാവരും ഇവിടെ ഓണം വൈബിലാണ് ഇപ്പൊ ഉള്ളത്. ഞങ്ങളിവിടെ പൂക്കളൊക്കെ ഏകദേശം സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. പിള്ളേരെല്ലാവരും ഓണായി നിൽക്കുകയാണ്. എല്ലാവരും അത്യാവശ്യം നല്ല ത്രില്ല് തന്നെയാണ്. ഫുഡൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇവരോട് ചോദിച്ചു നോക്കാം, ഓണം വൈബ് എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്. ഫസ്റ്റ് ഞങ്ങൾ കോളേജ് ലൈഫ് അടിപൊളിയാണ്. ഈ ഓണം ഒക്കെ പൊളി തന്നെ.
സദ്യന്റെ ഭാഗത്തേക്ക് പോയി നോക്കാം. സദ്യയൊക്കെ സെറ്റാണ്. എല്ലാവരും ഇവിടെ ഉണ്ണാൻ റെഡിയായി നിൽക്കുകയാണ്. നമുക്ക് ആ ഭാഗത്തേക്ക് കൂടി പോയി നോക്കാം. ഏകദേശം എല്ലാ വിഭവങ്ങളും ഏർ എത്തിയിട്ടുണ്ട് എന്നാണ് നോക്കണേ. അവിടെ എല്ലാ പപ്പടം എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇപ്പൊ ഏകദേശം വിളമ്പാനാവും. നമ്മള് ഫുഡ് കഴിക്കാൻ എല്ലാരും റെഡിയായി നിൽക്കുകയാണ്.
സദ്യ സൂപ്പറാ. പായസം അതിനും അടിപൊളിയാണ്. പിന്നെന്താ, എല്ലാം അടിപൊളിയാണ്. എല്ലാം സൂപ്പർ സാധനം. പായസം, ഉപ്പേരി എല്ലാം നല്ല രസം. സാമ്പാറ്, അവിയൽ.
Hello, this is Ashita Bovi from Government Arts and Science College. ഇതൊക്കെ ബി കോം ഡിപ്പാർട്ട്മെന്റിലുള്ള ആൾക്കാരാണ്. അപ്പോൾ ഓണത്തിന്റെ വിശേഷമായിട്ട് നമുക്ക് ഇവരോട് എല്ലാവരോടും ചോദിക്കാം അവരെന്തൊക്കെയാ ചെയ്യുന്നതെന്ന്. എങ്ങനെയായിരുന്നു നിങ്ങളുടെ?
നല്ല വളരെ നല്ലതായിരുന്നു.
അതെ, ഞങ്ങളുടെ കളറ് മെറൂൺ ആയിരുന്നു. അപ്പൊ എല്ലാവരും ആ ഒരു കളറ് മാച്ച് ആവാനായിരുന്നു. കുറെ പേർക്ക് ആ ഇത് കളർ കിട്ടിയിട്ടില്ല. എന്താ പറയണ മഴയത്തുള്ള ഓണത്തിന്റെ കുറച്ച്?
കിടിലം, ഒന്നും പറയല്ല, വൈബ്.
മഴയാണെങ്കിലും ഞങ്ങൾ അടിച്ചു പൊളിച്ചിട്ടുണ്ട്. മഴ ഉണ്ടായിട്ട് ഈ ഓണത്തിനെ കുറിച്ച് എന്താ എനിക്ക് പറയാനുള്ളത്?
മഴേന്റെ ഒരു പ്രശ്നമുള്ളൂ, ബാക്കിയെല്ലാം അടിപൊളി അടിപൊളി.
സ- സദ്യ എങ്ങനെ ഉണ്ടായിരുന്നു? സദ്യ എങ്ങനെ ഉണ്ടായിരുന്നു? ഓണത്തിന് ബേസ് ചെയ്തിട്ട് വീട്ടിലുള്ള പരിപാടിയൊക്കെ എങ്ങനെയാണ്? എങ്ങനെയാ പരിപാടിയൊക്കെ എങ്ങനെയായിരിക്കണ്?
നല്ല ഉഷാറാണ്.